യേശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള വചനങ്ങൾ. ഈ അധ്യായത്തിലെ വളരെ ശക്തമായ ഒരു വചനമാണ് ഉന്നതത്തിൽ നിന്ന് ആത്മാവ് വർഷിക്കപ്പെടും. യേശു സ്വർഗത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ബഥനിയ വരെ ശിഷ്യന്മാരെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അവിടുന്ന് പറയുകയാണ്, ഉന്നതത്തിൽ നിന്ന് ആത്മാവിനെ സ്വീകരിക്കുന്നത് വരെ നിങ്ങൾ ഇവിടെയായിരിക്കുവിൻ. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം രചിക്കുന്നത് ബി സി എട്ടാം നൂറ്റാണ്ടിലാണ്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള വചനങ്ങൾ ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. രാജാവ് ധർമ്മനിഷ്ഠയോടെ ഭരണം നടത്തും. ഈ ദർശന വചനത്തിലൂടെയാണ് ആരംഭിക്കുന്നത്. ഈ രാജാവ് യേശുവാണ്. പീലാത്തോസ് യേശുവിനോട് ചോദിച്ചു, നീ രാജാവാണോ? യേശു പറഞ്ഞു, അത് നീ പറഞ്ഞു കഴിഞ്ഞു. മുൾമുടിയും ഞാങ്കണയും രക്തം നിറഞ്ഞ ചെമന്ന വസ്ത്രവും അണിഞ്ഞ യേശുവാണ് രാജാവ്, എല്ലാവരെയും രക്ഷിക്കുവാൻ വന്ന രാജാവ്. രാജാവിൻ്റെ അടയാളമായ കിരീടത്തിനു പകരം മുൾമുടിയും വടിക്കു പകരം ഞാങ്കണയും അവിടുത്തെ കരത്തിൽ കൊടുത്തു. ബി സി എഴുന്നൂറ്റി ഒന്നിൽ അസീറിയ ജെറൂസലേമിനെ ആക്രമിച്ചു. ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. യൂദാരാജ്യം ഭീഷണി അഭിമുഖീകരിക്കുന്ന പശ്ചാത്തലത്തിൽ ഏശയ്യായ്ക്ക് ലഭിക്കുന്ന വെളിപാടാണ് ഇത്. ഇതിനെക്കുറിച്ച് രണ്ടാം രാജാക്കന്മാരുടെ പുസ്തകം പതിനെട്ട് പത്തൊമ്പത് അധ്യായങ്ങളിലും ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയാറ് മുപ്പത്തേഴ് അധ്യായങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അസീറിയയുടെ ആക്രമത്തെക്കുറിച്ച് ഈ അധ്യായങ്ങളിൽ നിന്ന് ചരിത്ര പശ്ചാത്തലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കൂടുതൽ കൂടുതൽ നമുക്ക് ഗ്രഹിക്കാൻ കഴിയും. ഏശയ്യായുടെ മുപ്പത്തിരണ്ടാം ഏശയ്യായുടെ അധ്യായം മുപ്പത്തിരണ്ടിന്റെ രണ്ടാം ഭാഗത്ത് ഒമ്പതാം വചനം അലസരായ സ്ത്രീകളെ കുറിച്ച് പ്രതിപാദിക്കുന്നു. അവരോട് എഴുന്നേറ്റ് പ്രവാചക ധ്വനി മനസ്സിലാക്കാനും ജീവിക്കാനും ആവശ്യപ്പെടുകയാണ്. അധ്യായം അവസാനിക്കാൻ പോകുന്ന ആ അവസരത്തിൽ വളരെ ശക്തമായ ഒരു വചനമാണ് പറയുന്നത്. ഉന്നതത്തിൽ നിന്ന് നമ്മുടെ മേൽ ആത്മാവ് വർഷിക്കപ്പെടും. പതിനാലാം വചനമാണ്. പന്തക്കുസ്താ ദിനത്തിൽ ബി സി എട്ടാം നൂറ്റാണ്ടിൽ പറഞ്ഞ ഈ വചനം പൂർത്തിയാവുകയാണ്. വചനത്തിന്റെ പൂർത്തീകരണം യേശുവിന്റെ ജീവിതത്തിലാണ് നമുക്ക് കാണുവാൻ കഴിയുക.
ഏശയ്യായുടെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള വചനങ്ങൾ. നീതിയുടെ രാജാവ്, ഒന്നാം വചനം. ഒരു രാജാവ് ധർമ്മനിഷ്ഠയോടെ ഭരണം നടത്തും, പ്രഭുക്കന്മാർ നീതിയോടെ ഭരിക്കും. അവർ കാറ്റിൽ നിന്ന് ഒളിക്കാനുള്ള സങ്കേതം പോലെയും കൊടുങ്കാറ്റിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അഭയസ്ഥാനം പോലെയുമായിരിക്കും. വരണ്ട സ്ഥലത്ത് അരുവി പോലെയും മരുഭൂമിയിൽ പാറക്കെട്ടിന്റെ തണൽ പോലെയുമായിരിക്കും. കാണുന്നവൻ കണ്ണു ചിമ്മുകയില്ല, കേൾക്കുന്നവൻ ചെവിയോർത്തു നിൽക്കും. അവിവേകികൾ ശരിയായി വിധിക്കും, വിക്കന്മാരുടെ നാവ് തടസ്സമില്ലാതെ വ്യക്തമായി സംസാരിക്കും. ഭോഷൻ ഇനിമേൽ ഉത്തമനായി കരുതപ്പെടുകയില്ല, വഞ്ചകനെ ബഹുമാന്യനെന്ന് വിളിക്കുകയില്ല. വിഡ്ഢിത്തം ഭോഷത്വം സംസാരിക്കുന്നു. അധർമ്മം പ്രവർത്തിക്കുന്നതിനും കർത്താവിനെ ദുഷിച്ച് സംസാരിക്കുന്നതിനും വിശക്കുന്നവനെ പട്ടിണിയിടുന്നതിനും ദാഹിക്കുന്നവന് ജലം നിഷേധിക്കുന്നതിനും അവന്റെ മനസ്സ് ദുഷ്ടമായി നനയ്ക്കുന്നു. വഞ്ചകന്റെ വഞ്ചനകൾ തിന്മയാണ്. അഗതിയുടെ അപേക്ഷ ന്യായയുക്തവുമായിരിക്കുമ്പോൾ പോലും വാക്കുകൾ കൊണ്ട് അവനെ നശിപ്പിക്കാൻ വഞ്ചകൻ ദുരാലോചന നടത്തുന്നു. കുലീനൻ കുലീനമായ കാര്യങ്ങൾ നനയ്ക്കുന്നു, ഉത്തമമായ കാര്യങ്ങൾക്ക് വേണ്ടി അവൻ നിലകൊള്ളുന്നു. അലസരായ സ്ത്രീകളെ എഴുന്നേറ്റ് എൻ്റെ സ്വരം ശ്രവിക്കുവിൻ. ആലംഭാവം നിറഞ്ഞ പുത്രിമാരെ, എൻ്റെ വാക്കിന് ചെവി തരുവിൻ. ആലംഭാവം നിറഞ്ഞ സ്ത്രീകളെ, ഒരു വർഷത്തിലേറെയാകുന്നതിന് മുമ്പ് നിങ്ങൾ വിറകൊള്ളും. എന്തെന്നാൽ മുന്തിരി വിളവ് നശിപ്പിക്കും, വിളവെടുപ്പുണ്ടാവുകയില്ല. അലസരായ സ്ത്രീകളെ വിറകൊള്ളുവിൻ, അലംഭാവം നിറഞ്ഞവരെ നടുങ്ങുവിൻ. വസ്ത്രം ഉരിഞ്ഞുകളഞ്ഞ അരയിൽ ചാക്കുടുക്കുവിൻ. മനോഹരമായ വയലുകളെയും ഫലപുഷ്ടിയുള്ള മുന്തിരിത്തോട്ടത്തെയും ചൊല്ലി മാറത്തടിച്ച് വിലപിക്കുവിൻ. മുള്ളും മുൾച്ചെടിയും നിറഞ്ഞ എൻ്റെ ജനത്തിന്റെ മണ്ണിനെ ചൊല്ലി സന്തുഷ്ടമായ നഗരത്തിലെ സന്തുഷ്ട ഭവനങ്ങളെ ചൊല്ലി വിലപിക്കുവിൻ. ഉന്നതത്തിൽ നിന്ന് നമ്മുടെ മേൽ ആത്മാവ് വർഷിക്കപ്പെടുകയും മരുഭൂമി ഫലപുഷ്ടിയുള്ള വയലും ഫലപുഷ്ടിയുള്ള വയൽ വനവും ആയി മാറുകയും ചെയ്യുന്നത് വരെ കൊട്ടാരം പരിത്യക്തമായി കിടക്കും.
ജനസാന്ദ്രതയുള്ള നഗരം വിജനമാകും. കുന്നുകളും കാവൽ മാടങ്ങളും വന്യമൃഗങ്ങളുടെ ഗുഹകളായി മാറും. അവ കാട്ടുകഴുതകളുടെ സന്തോഷവും ആടുകളുടെ മേച്ചിൽ പുറവുമാകും. അപ്പോൾ മരുഭൂമിയിൽ നീതി വസിക്കും, ഫലപുഷ്ടിയുള്ള വയലിൽ ധർമ്മനിഷ്ഠ കുടികൊള്ളും. നീതിയുടെ ഫലം സമാധാനമായിരിക്കും. നീതിയുടെ പരിണിത ഫലം പ്രശാന്തതയും എന്നേക്കുമുള്ള പ്രത്യാശയുമായിരിക്കും. എൻ്റെ ജനം സമാധാനപൂർണമായ വസതിയിൽ പാർക്കും. സുരക്ഷിതമായ ഭവനങ്ങളിലും പ്രശാന്തമായ വിശ്രമ സങ്കേതങ്ങളിലും തന്നെ. വനം നിശേഷം നശിക്കുകയും നഗരം നിലം പതിക്കുകയും ചെയ്യും. ജലാശയങ്ങൾക്കരികെ വിതയ്ക്കുകയും കാളകളെയും കഴുതകളെയും സ്വതന്ത്രമായി അഴിച്ചു വിടുകയും ചെയ്യുന്നവർക്ക് ഭാഗ്യം. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഏശയ്യാ പ്രവാചകനിലൂടെ യേശുവിൽ നിവൃത്തിയാകുവാനിരിക്കുന്ന വചനങ്ങളാണല്ലോ മുപ്പത്തിരണ്ടാം അധ്യായത്തിലൂടെ ഞങ്ങളുടെ മുമ്പിലേക്ക് വിരുന്നായി തരുന്നത്. ധർമ്മനിഷ്ഠയോടെ ഭരണം നടത്തുന്ന ഒരു രാജാവ് അത് യേശുവാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിൽ പ്രത്യേകിച്ച് യേശുവിനെ രാജാവായിട്ട് ചിത്രീകരിക്കുന്നുണ്ടല്ലോ. പിലാത്തോസിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ പിലാത്തോസ് ചോദിക്കുന്നുണ്ട്, നീ രാജാവാണോ? അതെ, ഞാൻ രാജാവാണ്. സത്യത്തിനും നീതിക്കും വേണ്ടി ജീവിക്കുന്ന രാജാവ്. ഏശയ്യാ പ്രവചനങ്ങളിൽ പലതും യേശുവിനെ ഉദ്ദേശിച്ച് പറഞ്ഞിട്ടുള്ളതാണല്ലോ. അവിടുന്ന് പറയുന്നുണ്ടല്ലോ, ഉന്നതത്തിൽ നിന്ന് ആത്മാവ് വർഷിക്കപ്പെടും, എന്നേക്കും നിങ്ങളുടെ കൂടെയായിരിക്കുവാൻ ഒരു സഹായകനെ, പരിശുദ്ധാത്മാവിനെ നൽകും. ആ ആത്മാവ് വന്ന് സത്യത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും നിങ്ങളെ ബോധ്യപ്പെടുത്തും. കർത്താവെ, അങ്ങ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവ് സെഹിയോൻ മാളികയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന പരിശുദ്ധ അമ്മയുടെ മേലും ശിഷ്യന്മാരുടെ മേലും പരിശുദ്ധാത്മാവാഗതമായതുപോലെ ഈ വചനം കേൾക്കുന്ന എല്ലാവരിലേക്കും ആത്മാവ് കടന്നു വന്ന് വചനം മനസ്സിലാക്കുവാനും വചനത്തിൽ ജീവിക്കുവാനും രോഗങ്ങൾ സൗഖ്യപ്പെടുവാനും ഇടയാകട്ടെ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഈ വചനം പങ്കുവെക്കണം, ഷെയർ ചെയ്യണം. വചനം വളർത്താം, വചനത്തിലായിരിക്കാം. SUNNY PULPARAMBIL.